രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രീ പ്രൈമറി കുട്ടികൾക്കായി പത്ത് ലക്ഷം രൂപ സർവ്വശിക്ഷ കേരള ഫണ്ട് മുടക്കി നിർമ്മിച്ച വർണ്ണക്കൂടാരത്തിന്റെയും ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച അങ്കണ നവീകരണത്തിന്റെയും ഉദ്ഘാടനവും സ്കൂളിലെ വാർഷിക പൊതുയോഗവും സംഘടിപ്പിച്ചു.
വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ച് പുതിയ പി ടി എ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ വർണ്ണകൂടാരത്തിന്റെയും അങ്കണ നവീകരണത്തിന്റെയും ഉദ്ഘാടനവും അകം കളിയിടത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ്, പുറം കളിയിടത്തിന്റെ ഉദ്ഘാടനം രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് എന്നിവർ നിർവഹിച്ചു. ഇടുക്കി എസ് എസ് കെയുടെ D P C A M Shah Jahan report അവതരിപ്പിച്ചു. P T A president N R Subhash അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ യു പ്രിയ സ്വാഗതവും ഹയർ സെക്കൻഡറി വിഭാഗം സീനിയർ അസിസ്റ്റന്റ് വി കെ ആറ്റ്ലി നന്ദിയും അർപ്പിച്ചു. കിങ്ങിണി രാജേന്ദ്രൻ, ബെന്നി പാലക്കാട്ട്, റോയി പാലക്കാട്ട്, ഷിജി ജെയിംസ്, അജി കാട്ടുമന, അനീഷ് മാത്യു, ഫിലോമിന സ്കറിയ, എ എം ലൈല, സിജി തോമസ് എന്നിവർ പ്രസംഗിച്ചു. Cityvision, Rajakkad.